ഒരു പണിക്കാർക്ക് ആവശ്യമുള്ള എല്ലാ ടൂൾസ് സാമഗ്രികളെല്ലാം ഇവിടെ ഉണ്ട്. ഒരു ആശാരിക്കുള്ളത്, ഒരു കല്ലൻ പണിക്കാർക്ക് എല്ലാവർക്കും ഉള്ള സംഭവം ഇവിടെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കും Ammakkili ഇതെന്താ പറയാൻ പോകുന്നത്. ശരി, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ ഞങ്ങളുടെ പഴയ ഗാർഡൻ എങ്ങനെ കിടക്കുന്നതെന്ന് ഇപ്പം നിങ്ങൾ നോക്കുക. എല്ലാ കല്ലും മണ്ണും തടിയും ഒരു വേറും വൃത്തിയില്ലാതെ ഇഷ്ടിക കഷ്ണങ്ങൾ എന്ന് വേണ്ട എല്ലാ സാമഗ്രികളും അതിനകത്തുണ്ട്. ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു ബോക്സ് അടിക്കണം. ഇതാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നത്. പഴയ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ആ സൈഡിലുള്ള ഫെൻസിൻ്റെ സൈഡിലുള്ള അവിടെ മുഴുവൻ എലി തുരന്ന് മുഴുവൻ വലിയ വലിയ പൊനമാക്കി വെച്ചിരിക്കുക. അപ്പോൾ അവിടെ എല്ലാം ഞങ്ങളൊരു ചെറിയ ചെറിയ പല കഷ്ണങ്ങൾ വെച്ച് ഫുള്ള് അതങ്ങ് അടച്ച് കളഞ്ഞു. അടച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പുതിയൊരു ബോക്സായിട്ട് ഉണ്ടാക്കണം. അതിന് വേണ്ടി കുറേ പലകകൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ പലക ഞാനിപ്പോൾ പെയിൻ്റ് അടിക്കുന്ന പോലെ അത് പെയിൻറ്റർ പണി ഞാൻ ഏറ്റെടുത്തു. ഇത് മുഴുവൻ പലക പെയിൻ്റ് അടിച്ചിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഒരു അരമണിക്കൂർ ഉണങ്ങിയെങ്കിലേ നമുക്ക് പിന്നെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം പെയിൻ്റ് ഉണങ്ങാതെ നമുക്ക് ബോക്സ് അടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മോൻ ഇച്ചിരി സമയം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അവനെ ഇതൊക്കെ ഒന്ന് ചെയ്യാൻ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ഒന്ന് പെയിൻ്റ് അടിച്ച് വെച്ചതാ. ഇഷ്ടം പോലെ പലകകൾ ഇതിന് വേണ്ടി എത്രയും വേണോ അത്രയെല്ലാം അളവെടുത്ത് നീറ്റായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്തങ്ങ് വെച്ചു. ഈ പെയിൻറ്റ് ഈ പ്രാവശ്യം സെലക്ട് ചെയ്ത് ആ രീതി ഇപ്പം കണ്ടോ, ഞങ്ങളുടെ ഫെൻസിൻ്റെ കളർ അതേ കളർ തന്നെ ഫെൻസിനോട് ചേർന്ന് വെക്കുന്നതുകൊണ്ട് അതേ കളർ തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത് ബ്രൗൺ കളറ്. അപ്പം ഞാൻ ഫുള്ള് അത് പലകയ്ക്കെല്ലാം ബ്രൗൺ കളർ, അകത്തൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓരോരു സൈഡാ വെച്ചിട്ടിരിക്കുകയാണ്. വെച്ച് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വേണം. നല്ല കുഴിച്ചിറക്കണം, നടുവിൽ പട്ടികമാതിരി. അത് നമ്മൾ മണ്ണിന് അടിയിലോട്ട് നമ്മൾ കുഴിച്ചിറക്കണം, ഇല്ലെങ്കിൽ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടത്തില്ലേ. അപ്പോൾ അത് നല്ല കുഴിച്ചിറക്കി സ്ട്രോങ് ആക്കണം. ആക്കി ചുറ്റിലും പലക അടിക്കണം. അത്രയും വലിയ ഒരു സ്ക്വയറാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇത്ര നാളും കണ്ടപ്പോൾ അത് ചെറിയൊരു ഗാർഡൻ മാതിരിയേ തോന്നി. പക്ഷേ പലക അടിച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരു സ്ക്വയറായിട്ടാണ് തോന്നി. ഒത്തിരി സ്ഥലമുള്ള പോലെ തോന്നും. ചുറ്റിലും പലക അടിച്ചു, അകം മുഴുവനും പെയിൻ്റ് അടിച്ചിട്ടില്ല. വെളിയിൽ നമുക്ക് കാണുന്ന സൈഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, മറ്റേ സൈഡിലൊന്നും നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. അതാരും അങ്ങ് മറഞ്ഞു പോകുന്ന സ്ഥലങ്ങൾ. അങ്ങനെ ഇത്രയും അടിച്ച് ഇനി ഒരു സൈഡും കൂടെ ഉണ്ട് ജോയിൻ ചെയ്യാൻ. അതും കൂടെ ജോയിൻ ചെയ്തിട്ട് ഈ ഇതിനകത്ത് കിടക്കുന്ന ഈ വേണ്ടാത്ത സാധനങ്ങൾ, ഇഷ്ടികയും പലകയും എന്ന് വേണ്ട എല്ലാ സാമഗ്രികളും എടുത്ത് കളയണം. ഈ ഷീറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് പിന്നെ ഇതിനകത്ത് അടുത്ത കുറേ പണികളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതെല്ലാം ഇപ്പോൾ ചെയ്യണം ഞാൻ.
നമ്മുടെ ഗാർഡൻ ബോക്സ് അടിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് Ammakkiliയുടെ പണി? ഇനി ഇതിനകത്ത് മുഴുവൻ മണ്ണും വളവും നിറയ്ക്കണം, എന്നാലേ നമുക്ക് കൃഷി നടാൻ പറ്റുള്ളൂ. പഴയ ഗാർഡൻ എങ്ങനെ ഇരിക്കുന്നു നിങ്ങൾ നോക്കാം, അപ്പോൾ പുതിയത് എങ്ങനെ ഇരിക്കുന്നു നോക്കാം. ഇനി അതിനകത്ത് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ടില്ല, അപ്പോൾ അടിച്ചു തീർന്നതേ ഉള്ളൂ. ശരി, അടുത്തതിനും മണ്ണൊക്കെ കൊണ്ടുനിടണം.
ബോക്സ് മൊത്തം അടിച്ചു കഴിഞ്ഞു. അടുത്ത ഇനി നമ്മൾ ആ ഫാബ്രിക്, ഗാർഡൻ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഒരു നെറ്റ് മാതിരി ഒരു സംഭവമുണ്ട്, നമുക്ക് കള മേലോട്ട് വരാതിരിക്കാൻ. കാര്യം നമ്മൾ പിന്നെയും മണ്ണും വളമിടുമ്പോൾ അടിയിൽ നിന്നുള്ള കളയെല്ലാം കൂടെ ഇങ്ങ് കയറും. അപ്പം ഞാൻ കപ്പയ്ക്ക് വാനം തോണ്ടി നമ്മളിടുന്ന പോലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു വാനം തോണ്ടി നിൽക്കണ്ട.
മണ്ണിടുമ്പോഴേ ഞാൻ ആ ഒരു ഷേപ്പിൽ തന്നെ അങ്ങിട്ടു. അപ്പോൾ അത് മുഴുവൻ ഇത്രയും മണ്ണ് ഞാൻ വെളിയിൽ നിന്ന് ചുമ്മിക്കൊണ്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് മക്കളെ.
പഴയ ബോക്സ് എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ പുതിയ റിനോവേഷൻ ചെയ്തത് എങ്ങനെ ഇരിക്കുന്നു?
ഇതാണ് ഇപ്പം നമ്മുടെ ഗാർഡൻ ബോക്സ് അടിച്ച് ഫൈനലായത്. കപ്പയ്ക്കൊക്കെ വാനം തോണ്ടി വിടുന്ന പോലെ മണ്ണിട്ട് വാനം തോണ്ടി വിട്ടിരിക്കുകയാണ്. ഇനിയും കൃഷികളൊക്കെ നമ്മൾ ഇറക്കണം. ഈ സൈഡിൽ നിൽക്കുന്ന വെളുത്തുള്ളി അത് നേരത്തെ നട്ടതാണ്. പഴയ ബോക്സ് ആണല്ലോ, അതിൻ്റെ പഴയ ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് പലകയെല്ലാം എടുത്ത് കളഞ്ഞ് പുതിയ ബോക്സ് അടിച്ചതാണ്. അപ്പോൾ നല്ല വലുതായിട്ടും തോന്നുന്നുണ്ട് സംഭവം. ഞാനിപ്പോൾ മേളിൽ നിന്ന് എടുക്കും, അതുകൊണ്ട് കോർണറായിട്ട് കാണുന്നതല്ലേ. ബാക്കിയൊക്കെ ഇനി നമുക്ക് നടണമല്ല, നട്ടിനി ഇനി ഇപ്പോഴല്ലേ മണ്ണ് സെറ്റാക്കിയിരിക്കുന്നത്. ഇതാണ് Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.